അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സഹോദരികളെ, വ്യത്യസ്തങ്ങളായ മന്ത്രങ്ങൾ ഉച്ചരിച്ച് മനസ്സിന് സമാധാനവും കാര്യസാധ്യതയും അള്ളാഹുവിലുള്ള സാമീപ്യവും നേടാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇദ്രീസിയ മന്ത്രങ്ങൾ എന്ന 40 മന്ത്രങ്ങളുടെ 30-ാമത്തെ എപ്പിസോഡിലാണ് നാം എത്തി നിൽക്കുന്നത്. മുൻപത്തെ വീഡിയോകൾ വേണ്ട ആളുകൾക്ക് നമ്മുടെ ചാനൽ സമീപിക്കുക. ഇന്ന് പറയാൻ പോണത് 30-ാമത്തെ ഇദ്രീസിയ മന്ത്രമാണ്. ഈ മന്ത്രം കസൈഫിൽ മാളി, വലിയ മൂർച്ചയുള്ള വാള് പോലെ വലിയ ഫലങ്ങളുള്ളതാണ് എന്ന് പറയുന്നു. ജലാലിയായ ഇസ്മാനിത്. യാ മുദില്ല കുല്ലി ജബ്ബാരിൻ അനീദിൻ ബിഖഹ്രി അസീസി സുൽത്താനിഹി, ഇങ്ങനെയാണ് ഈ ഇസ്മ. ബിഖഹ്രി അസീസിൻ സുൽത്താനിഹി എന്നും ബിഖഹ്രിൻ അസീസി സുൽത്താനിഹി എന്നും ബിഖഹ്രി അസീസുൻ സുൽത്താനുഹു എന്നും എല്ലാം പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഫിക്സ് ചെയ്തത് ബിഖഹ്രി അസീസി സുൽത്താനിഹി എന്നതാണ്. യാ മുദില്ല കുല്ലി ജബ്ബാരിൻ ബിഖഹ്രി അസീസിൻ സുൽത്താനിഹി അങ്ങനെയുമുണ്ട്. അനീദിൻ എന്നത് കൂട്ടാതെ യാ മുദില്ല കുല്ലി ജബ്ബാരിൻ ബിഖഹ്രി അസീസി സുൽത്താനിഹി അങ്ങനെയും ചൊല്ലാം. അപ്പോൾ ഈ ഇസ്മ ഇങ്ങനെയാണ്: യാ മുദില്ല കുല്ലി ജബ്ബാരിൻ അനീദിൻ ബിഖഹ്രി അസീസി സുൽത്താനിഹി. യൂസുഫ് നബി അലൈഹിസ്സലാം ചൊല്ലിയിരുന്നതാണ് ഇത്. അതിരാവിലെ 1000 പ്രാവശ്യം ഒരാൾ ചൊല്ലി വന്നാൽ, 1000 പ്രാവശ്യം രാവിലെ തുടങ്ങുക, സമയം കിട്ടുമ്പോഴെല്ലാമായി പൂർത്തീകരിക്കുക. 1000 പൂർത്തിയാകുമ്പോൾ സകല ശൈത്താന്മാർ അടങ്ങും ശത്രുക്കൾ, അവർ പത്തിമടക്കും. അത്താരിദ് എന്ന നക്ഷത്രത്തിനെ വഴിപ്പെടുത്താൻ, ശത്രുവിൽ വിജയം ലഭിക്കാൻ 60 ദിവസം കൊണ്ട് 6 ലക്ഷം ചൊല്ലി തീർക്കണമെന്നും പറയുന്നു. ഫബിബറക്കത്തി യഹ്ലിക്കുല്ലാഹു അള്ളാലിമീന വൽ മുതജബ്ബിരീന. ഈ ഇസ്മ ധാരാളം ചൊല്ലുന്ന ആളുകൾ, ദിവസവും 100, 500, 1000 ഒക്കെ പതിവാക്കി ചൊല്ലുന്ന ആളുകൾക്ക് അവരുടെ ശത്രുക്കളെ അള്ളാഹു നശിപ്പിക്കുകയും വലിയ പോക്കിരികളായ റൗഡികളായ ആളുകളെ ഷറുണ്ടെങ്കിൽ മുത്തജബ്ബിരീങ്ങളെ യഹ്ലിക്കു അള്ളാഹു ഹലാക്കാക്കുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. ഗുണ്ടകളുടെയും മാസപ്പിരിവുകാരുടെ, ദിവസപ്പിരിവുകാരുടെ, ഗുണ്ടാ പിരിവുകാരുടെയൊക്കെ ശല്യമുള്ള ആളുകൾ ഇത് പതിവാക്കുക. യാ മുദില്ല കുല്ലി ജബ്ബാരിൻ അനീദ്, ശക്തരായ പോക്കിരികളെ നീചനാക്കുന്നവനെ, ബിഖഹ്രി അസീസി സുൽത്താനിഹി, അതിവീര്യമുള്ള അടക്കി ഒതുക്കി വെക്കൽ കൊണ്ട്. അത് അള്ളാഹുവിൻ്റെ കഹ്റാണ്. അടക്കി ഒതുക്കി വെക്കുക, കഹ്ർ ചെയ്യുക. അത് അസീസി സുൽത്താനി, സുൽത്താൻ അസീസായ, അതായത് അധികാരം വീര്യപ്പെട്ട ഒരുത്തൻ്റെ കഹ്ർ, അള്ളാഹുവിൻ്റെ കഹ്ർ. അതുപോലെ കഹ്ർ ചെയ്യാൻ, അടക്കി ഒതുക്കാൻ ആരുമില്ല. അള്ളാഹുവിൽ കൊട്ടേഷൻ നമുക്ക് കൊടുത്താൽ, അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ അള്ളാഹു കാക്കുന്നത് പോലെ മറ്റൊരാൾക്കും കാക്കാൻ കഴിയില്ല. ആ ഇസ്മ ധാരാളം ചൊല്ലുക. ഇത് പിന്നെ എല്ലാ സംഭവങ്ങൾക്കും ചൊല്ലാനാണ്. കഹ്റില്ലാ പെട്ടെന്ന് ശത്രുക്കൾ വരിക, ശല്യമുണ്ടാവുക, ഇതൊക്കെ ഇല്ലാതാക്കാൻ. ഇത് തന്നെ 1967 കാലത്ത് മുസ്ലിങ്ങൾക്കെതിരെ അതിശക്തമായ തേരോട്ടങ്ങൾ ശത്രുക്കൾ നടത്തിയ കാലത്ത് ഷെയ്ഖ് മഖ്സൂദ് മുഹമ്മദ് സാലിം എന്ന മഹാൻ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മുരീദുകളും സദസ്സിലുള്ളവരൊക്കെ ചേർന്ന് എവിടെ പോയാലും വലിയ സദസ്സുകളിൽ ഒന്നിച്ചിരുന്ന് വലിയ ഒച്ചത്തിൽ ഈ ഇസ്മ ചൊല്ലിയിരുന്നു. അങ്ങനെ പതിവാക്കിയത് കാരണമായി മുസ്ലിം ലോകത്തിനുള്ള എതിർപ്പുകൾ ശത്രുക്കൾ നിർത്തിവെക്കുകയും അവർ പരാജയം സമ്മതിക്കുകയും ചെയ്തു എന്നാണ്. ഇത് തന്നെ നമുക്കിപ്പോൾ വിജയകരമായ രീതിയിൽ നമുക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയും. ഫലസ്തീനികൾക്ക് വേണ്ടി, മറ്റു ആക്രമിക്കപ്പെടുന്ന പാവങ്ങൾക്ക് വേണ്ടി, പാവങ്ങളായ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുമ്പോൾ, ദളിതർ ആക്രമിക്കപ്പെടുമ്പോൾ, ഏത് മതസ്ഥനായാലും പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടിയെല്ലാം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇത് ശത്രുക്കളെ നശിപ്പിക്കാൻ അദ്ദേഹം അന്ന് ചൊല്ലാൻ പറഞ്ഞത് 967 ഷെയ്ഖ് മഖ്സൂദ് മുഹമ്മദ് സാലിം ചൊല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞത് അതിനു മുമ്പുള്ള 28-ാമത്തെ യാ ഖാഹിർ എന്ന ഇസ്മും 30-ാമത്തെ യാ മുദിൽ എന്ന ഇസ്മും ചേർത്തുകൊണ്ടാണ്. യാ ഖാഹിറു യാ ഖഹാർ, ഇത് രണ്ടും ചൊല്ലാം. യാ ഖാഹിറും ഖഹാറും രണ്ടും ചൊല്ലിയിട്ട് വേണമെങ്കിൽ ചൊല്ലാം. യാ ഖാഹിറു യാ ഖഹാറു ദൽ ബത്ശി ശദീദി അൻതല്ലദീ ലാ യുതാഖു ഇന്തിഖാമുഹു, ലാ യുതാഖു ഇന്തിഖാമു, ലാ യുതാഖു ഇന്തിഖാമുഹു എന്നൊന്നിച്ച് ചൊല്ലുന്നതാണ് നല്ലത്. എന്നിട്ട് ഈ ഇസ്മ ചൊല്ലുക. യാ മുദില്ല കുല്ലി ജബ്ബാരിൻ അനീദിൻ ബിഖഹ്രി അസീസി സുൽത്താനിഹി എന്ന് ചൊല്ലാം. ഖഹരി അസീസി സുൽത്താനിഹി. അത് 77 അന്ന് ചൊല്ലിയത്. അല്ല, 77 ചൊല്ലണമെന്ന് വേറെ കണ്ടിട്ടുണ്ട്, 70 ചൊല്ലാമെന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആ വിഷയത്തിൽ മറ്റു പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെ ജീവിതത്തിൽ, കുടുംബത്തിൽ, നമ്മുടെ ഭാര്യക്ക് നമ്മുടെ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നവർക്കെതിരെ, കള്ളന്മാർ വീട് പൊതിഞ്ഞു നിൽക്കുമ്പോൾ, ശത്രുക്കൾ നമ്മളെ ആട്ടിയോടിക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മെ നോട്ട് ചെയ്ത ഒരാൾ വരുന്നു എന്നറിയുമ്പോൾ യാ മുദില്ല കുല്ലി ജബ്ബാരിൻ എന്ന ഈസ്മോടൊപ്പം യാ കാഹിറു യാ ഖഹാറു ദൽ ബത്ശി ശദീദി അന്തല്ലദീ ലാ യുതാഖു ഇന്തിഖാമുഹു കൂട്ടിച്ചൊല്ലുക. വലിയ ഫലമായിരിക്കും, വലിയ ഫലം ഇൻഷാ അള്ളാഹ്. അടുത്ത വീഡിയോയുമായിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മടിക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.